കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെ കാലമായി മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് കോച്ചിംഗ് രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മലബാർ മേഖലയിലെ മികവുറ്റ മാനേജ്മെന്റ് കീഴിലാണ് പൊന്നാനി ടോർക്ക് സയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചന്തപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
പ്ലസ് വൺ സയൻസ് നീറ്റ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കോച്ചിങ് ആണ് ഞങ്ങൾക്ക് ഇവിടെ തന്നുകൊണ്ടിരിക്കുന്നത്. ക്ലാസ്സിൽ തന്നെ ഓരോ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ട്. ഡെയിലി എക്സാംസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും പുറകോട്ട് പോകില്ല എന്ന് ഉറപ്പാണ്. അതുപോലെ കേരളത്തിലെ മികച്ച ഫാക്കൽറ്റീസാണ് ഞങ്ങൾക്ക് ഇവിടെ തന്നുകൊണ്ടിരിക്കുന്നത്.
ടോർക്കിൽ പ്ലസ് വൺ സയൻസാണ് ഞാൻ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ക്ലാസ്സുകളാണ്. ഓരോ ക്ലാസ്സും കൂടുതൽ അടിപൊളിയായിട്ടാണ് അവർ എടുക്കുന്നത്. നമ്മുടെ സാറുമാരൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്. പിന്നെ ഡെയിലി എക്സാംസ് ഉണ്ട്. അത് കാരണം തന്നെ പഠിച്ചതൊന്നും നമ്മൾ മറക്കാനൊരു ഇട വരില്ല.
മലബാർ മേഖലയിലെ കഴിഞ്ഞ 15 വർഷത്തിലേറെ കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മാനേജ്മെൻറ്റിൻ്റെയും മികച്ച അധ്യാപകരുടെയും നേതൃത്വത്തിൽ ഈ കഴിഞ്ഞ 4 വർഷം മുമ്പാണ് പൊന്നാനി ചന്തപ്പടിയിൽ torque institute of science studies തുടക്കം കുറിച്ചത്. മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് രംഗത്ത് കഴിവുറ്റ മികച്ച ഫാക്കൽറ്റികളെ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് പൊന്നാനിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന എൻട്രൻസ് കോച്ചിങ് ക്ലാസ്സുകളാണ് ടോർക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. പ്ലസ് വൺ, പ്ലസ് ടു സയൻസ് വിഷയമെടുത്തുകൊണ്ട് പഠിക്കുന്നവർക്ക് എൻട്രൻസ് അടക്കമുള്ള നീറ്റ്, ജെഇ ലെവൽ ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ റിസൾട്ട് വരുമ്പോൾ ഏറ്റവും നല്ല റിസൾട്ടാണ് ടോർക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിന് ലഭിച്ചിട്ടുള്ളത്. മെഡിക്കൽ എൻട്രൻസ് രംഗത്തും കഴിഞ്ഞ നീറ്റ് റിസൾട്ടിൽ 900 റാങ്ക് നേടിയ ഗൗരി ടോർക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പൊന്നാനിയുടെയും അഭിമാനമായി മാറി. അർഹരായ വിദ്യാർത്ഥികൾക്ക് സ്ഥാപന മാനേജ്മെൻറ്റ് കീഴിലുള്ള സ്കോളർഷിപ്പോട് കൂടി പഠിക്കുവാനുള്ള അവസരവും ടോർക്ക് ഒരുക്കിയിട്ടുണ്ട്.